നമസ്കാരം, Movie Brand-ലേക്ക് സ്വാഗതം. തന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് തരം മാറ്റങ്ങളും കൊണ്ടുവരാറുള്ള അദ്ദേഹത്തിന്റെ odiyan എന്ന ചിത്രം പ്രേക്ഷകർ മറക്കില്ല. odiyan എന്ന സിനിമയും സിനിമയ്ക്ക് വേണ്ടി mohanlal മുഖത്ത് വരുത്തിയ മാറ്റങ്ങളും സിനിമാ ലോകത്ത് ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. അത്രയേറെ വലിയ മേക്ക് ഓവറിലാണ് താരമെത്തിയത്. മുഖത്ത് botox-ലൂടെ മാറ്റം വരുത്തി mohanlal ആദ്യമായി പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയത് ഈ സിനിമയിലൂടെയാണ്. എന്നാൽ odiyan പ്രേക്ഷകരെ നിരാശപ്പെടുത്തി. mohanlal-ന്റെ മുഖത്തെ മാറ്റവും വിമർശിക്കപ്പെട്ടു. വൻ ഹൈപ്പ് കൊടുത്ത് ആരാധകർ കാത്തിരുന്ന സിനിമയായിരുന്നു odiyan. സംവിധായകൻ sreekumarmenon ഒടിയനെക്കുറിച്ച് റിലീസിന് മുമ്പ് അത്രമാത്രം വാചാലനായിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പരോക്ഷമായി സംസാരിക്കുകയാണ് സംവിധായകൻ shanthivila dinesh. ഒടിയന് ശേഷം കവിൾ മറയ്ക്കാൻ താടി വെച്ച mohanlal-ന് മാത്രമേ സിനിമകളിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് നിരാശാജനകമാണെന്ന് shanthivila dinesh പറയുന്നു. mohanlal-ന്റെ മലൈക്കോട്ട വാലിബന് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു shanthivila dinesh. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. താങ്കൾക്ക് വൃഷഭ എന്ന സിനിമ ചെയ്യുന്നു, എമ്പുരാൻ വരാൻ പോകുന്നു, എവിടെയൊക്കെയോ പോയി ഷൂട്ട് ചെയ്തതാണ്. എനിക്ക് പൃഥ്വിരാജ് ചെയ്ത ഒന്നാം ഭാഗം പോലും സഹിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ വിവരക്കേട് കൊണ്ടായിരിക്കാം, എനിക്ക് ആ സിനിമ കാണാനുള്ള അത്രയും സെൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. എമ്പുരാന് പുറകെ ബറോസ് വരുന്നു, ഇരുന്നൂറ് കോടി ബഡ്ജറ്റിൽ എപ്പിക് ആക്ഷൻ സിനിമ വരുന്നുണ്ട്. ഇതൊന്നുമല്ല mohanlal-എ തൽക്കാലത്തേക്ക് ആവശ്യം. ജനപ്രിയമാകാവുന്ന ലൈറ്റായ സിനിമകൾ ചെയ്യൂ. നിങ്ങളെ ഇപ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഒരു ദ്രോഹി കാരണം നിങ്ങളെ താടി വെക്കേണ്ടി വന്നു. നിങ്ങളല്ല, മലയാളി പ്രേക്ഷകർ ഹതഭാഗ്യരായി പോയത് അതിലാണ്. താടി വെച്ച ഫോട്ടോ കാണുമ്പോൾ നിങ്ങളെ കൊണ്ട് വേണ്ടാത്ത ജോലികൾ ചെയ്യിച്ച ആ എംബോക്കിയെ ഞാൻ പ്രാകാറുണ്ട്. അല്ലെങ്കിൽ എത്ര നല്ല വേഷങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരു ദ്രോഹി നല്ല നടനെ നശിപ്പിച്ചു. mohanlal-ന് ഇത്രയും ബുദ്ധിയില്ലെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. santhivila dinesh പറഞ്ഞതിങ്ങനെയാണ്. ഒരു കാലത്ത് mohanlal-നും mammootty-ക്കും ഉണ്ടായിരുന്ന ആരാധകർ പ്രശ്നക്കാരായിരുന്നുവെന്നും santhivila dinesh തുറന്നു പറഞ്ഞു. ഭാഗ്യം കിട്ടാതെ പോയ ആയിരക്കണക്കിന് ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങി ചന്നം പിന്നും ചാക്കിലാക്കി കൊണ്ടുവന്ന് തിയേറ്ററിൽ പടം തുടങ്ങുമ്പോൾ വാരിയെറിയുക, ആർപ്പ് വിളിക്കുക, ഫ്ലെക്സിൽ പാലഭിഷേകം നടത്തുക, എതിരാളികളുടെ പടം വന്നാൽ കൂവി തോൽപ്പിക്കുക തുടങ്ങിയ കുഴപ്പങ്ങളുള്ള കാലഘട്ടമായിരുന്നു എൺപതിൻ്റെ അവസാനം. എവിടെയോ വെച്ച് ഇതല്ല ഫാൻസ് അസോസിയേഷന്റെ പ്രവൃത്തിയെന്ന് അവർക്ക് തന്നെ തോന്നി. പക്ഷെ അത് വീണ്ടും തലപൊക്കുന്നോ എന്ന് സംശയമുണ്ട്. mammootty-യുടെയും mohanlal-ന്റെയും ഫാൻസിനെ അവർ തന്നെ കൺട്രോൾ ചെയ്യണം. അതിപ്പോൾ പിള്ളേർ വല്ലതുമൊക്കെ ചെയ്തതിന് എന്ത് പറയാനായെന്ന് mammootty പറഞ്ഞിട്ടോ ഞാനിതൊന്നും അറിയില്ലെന്ന് mohanlal പറഞ്ഞിട്ടോ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യണം. mammootty ആരാധകർക്ക് mohanlal-ന്റെ മലൈക്കോട്ടൈ വാലിബനെ പരിഹസിക്കുന്നെന്നും mohanlal-ന് അഭിനയിക്കാനറിയില്ലെന്നും പറയുന്നെന്നും santhivila dinesh തുറന്നടിച്ചു. അതേസമയം മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രമാണ് mohanlal-ന്റേതായി പുറത്തെത്തിയ ചിത്രം. നാടോടി കഥകൾ പറയുന്ന ശൈലിയിലാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിത്രത്തിനെതിരെ കടുത്ത ട്രോളുകളും ഡീഗ്രേഡിങ്ങുമാണ് നടക്കുന്നത്. ഇതിനെതിരെ നിർമ്മാതാവ് ഷിബു ബേബി ജോൺ രംഗത്തെത്തിയിരുന്നു. സൊണാലി കുൽക്കർണി, ഹരീഷ് പെരാടി, ഡാനിഷ് സയ്യിസ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.